ഗൈസ്, ഞങ്ങള് കൊട്ടിയൂര് പോവാണ്.
ഹലോ, നമ്മളിപ്പോ കൊട്ടിയൂരേക്കാണ് പോകുന്നത്. ഇത് ഇതാണ് പാൽച്ചുരം.
ഗൈസ്, ഇവിടെ എന്തോ പ്രശ്നമുണ്ട്.
നമ്മൾ പാൽച്ചുരം, നമ്മൾ വയനാട്ടിൽ നിന്നാണ് പോകുന്നത്. അതായത് തലപ്പുഴയിൽ നിന്ന് നമ്മൾ പാൽച്ചുരം വഴി നമ്മൾ കൊട്ടിയൂരേക്കാണ് പോകുന്നത്.
ഗൈസ്, നമ്മൾ പാൽച്ചൂര് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വേറൊരു വ്ളോഗർ ഉണ്ട്, അതാണ്. ഗൈസ്, ആർക്കൊക്കെ പണി കിട്ടിയിട്ടുണ്ട്.
എന്നാ അതെല്ലാം നല്ല തിരക്കൊക്കെ ഉണ്ട് തോന്നുന്നു. നല്ല ബ്ലോക്കൊക്കെ ഉള്ള പോലെ തോന്നുന്നുണ്ട്.
നമുക്ക് പണി കിട്ടാതൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കുക.
കുറേ ആൾക്കാരുണ്ട്.
ആ കയറിന്റെ എന്തോ തെറിച്ചല്ലോ.
ഗൈസ്, ഞങ്ങൾ വൈകുന്നേരത്തിനുള്ളിലാണ്.
ഗൈസ്, നല്ല സമയം കാണിക്കേ, സമയം കാണിക്കേ. ഗൈസ്, സമയം പതിനൊന്ന് അമ്പത്തെട്ട്.
നല്ല മഞ്ഞ നോക്ക്.
മഞ്ഞ് നോക്കു ഗൈസ്, കോട കോട, ഒന്നും കാണാൻ പറ്റുന്നില്ല ഗൈസ്.
കോടയുണ്ട്.
നല്ല കോടയാണ്, നല്ല തണുപ്പുണ്ട് ഗൈസ്. ഈ ചുരത്തിന്റെ പേരെന്താ? പാൽച്ചുരം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതാ ഇരുന്നിട്ട് എടുക്കാം.
അത് കുറച്ചല്ല കൊടുക്കുന്നത്, ഒന്നിച്ച് അങ്ങനെ അങ്ങോട്ട് കൊടുക്കും.
ആ.
നമ്മൾ ഏകദേശം എത്താനായി. നമ്മളാണെങ്കിൽ ഇവിടെയാണ് വണ്ടി വെച്ചിട്ട് പോണത്.
നടക്കണം ഗൈസ്.
നടക്കണം ഗൈസ്. എത്ര കിലോമീറ്റർ, എത്രയോ കിലോമീറ്റർ നടന്നിട്ട് വേണം നമ്മൾ അങ്ങോട്ട് പോവാൻ.
രണ്ട് മൂന്ന്.
ഡിക്കിയിൽ നോക്കട്ടെ.
ഗൈസ്, അനീഷേട്ടൻ എന്തോ ആവശ്യത്തിന് വേണ്ടി വീണ്ടും പോകുന്നു.
അഞ്ച് ഒരു കൊട എടുത്താൽ ഞാൻ അഞ്ച്
വെച്ചാൽ മതിയായിരുന്നു.
ചെരുപ്പൂരി എണീറ്റ് ചെരുപ്പൂരി വെച്ചോളി. കുട്ടിയുണ്ടോ? മറ്റേ ചെരുപ്പ് ഇട്ടാ മതിയായിരുന്നു. ചെരുപ്പ് വെച്ച് പോരും. ചെല്ലു, വേഗം ചെല്ലി.
ചെരുപ്പില്ലാതെ നടക്കാൻ പറ്റുവാണെങ്കിലേ എനിക്ക് കഴിയുള്ളൂ. നടക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ കഴിയും.
റോട്ടിൽ കൂടെ അല്ലേ?
ഇവിടെ അക്കറപ്പുണ്ടേ.
ഇതൊക്കെ ഒന്ന് കൊടുത്തിട്ട് വരുമോ?
അതിനല്ല.
ഞാൻ വാങ്ങിയേ. ഞാൻ ശരി ഇതിലായിട്ട് കേറിക്കോ. സമ്മതിക്കില്ല, പിടി.
ലെതറിന്റെ ചെരുപ്പിട്ടിട്ട് അത് മാറ്റാൻ പോകുന്ന മണിച്ചേച്ചി. അയ്യോ,
എന്നിട്ട് പോയോ?
ആണെങ്കി ഇവിടെ ഒരു ഹോട്ടലിൽ കേറി ഗൈസ്.
ഞാൻ കാണിച്ചെന്ന റെഡ് ചുരിദാർ കാണിച്ചെന്നെ, ഓൺലൈനിൽ കാണിച്ചെന്നെ. ഏതാ ആ പെണ്ണിട്ടുണ്ടോ?
ആ വ്ളോഗില് കണ്ടിട്ടുണ്ട്, നമുക്ക് അതന്നെ മേടിക്കാം ഗൈസ്.
രസമുണ്ടല്ലേ അത്?
ഏതാ ചുരിദാർ എന്നറിയോ? ഇതാ ചുരിദാറാണ്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നതാണ്.
എന്റെ ഉരുളക്കിഴങ്ങാണുള്ള ദൈവം ഒരു
പൊറോട്ട വന്നു ഗൈസ്, പൊറോട്ട ബാജിക്കറി. ഇവരൊക്കെ ചോറാണ്, ഞാൻ പൊറോട്ട കഴിക്കുന്നു.
വിഷമോ? അതിന് വീട്ടിൽ നിന്നൊന്നും തിന്നില്ലല്ലോ.
ഇതാ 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 പോലെ പോലെ.
ഇഷ്ടപ്പെടാതെ തിന്നുന്ന മണിച്ചേച്ചി. ചുണ്ടപ്പൻ പമ്പൊരി തിന്നുന്നു.
നമ്മളൊക്കെ രാവിലെ ചോറും ചായയും കുടിക്കല്ലേ?
ആ അതാ ചോറും ചായയും.
രാവിലെ ചായ കുടിക്കാത്തതുകൊണ്ട് ചോറിന്റെ കൂടെ ചായ കുടിക്കും.
ഒന്നും അറിയാതെ നോക്കി നിൽക്കുന്ന ആദിത്യ. ചുണ്ടപ്പൻ എപ്പോഴും വായനോട്ടാണ് പരിപാടി. ആയി നിൽക്കുന്നുണ്ടാ. ഇതാ ഫുഡ് കഴിച്ചിറങ്ങി, അവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്. ഇപ്പൊ ഇറങ്ങി നടക്കുന്നു. ഇതാ ഇതാണ് ഗൈസ് ഇവിടുത്തെ ഒരു പ്രത്യേകത കൊടുക്കുന്ന കൊട്ടിയൂര് ഓടപ്പൂ എന്ന് പറയും.
അയാള് നല്ലൊരു മനുഷ്യനായോണ്ട് പൈസയൊക്കെ. ആ അവിടെ പോ ഗൈസ്.
കണ്ടോ, ഇതാണ് ഓടപ്പൂ. നമ്മള് പോകുമ്പോ മേടിക്കുന്നതാണ്. ഇപ്പൊ നമ്മള് അമ്പലത്തിൽ പോകുന്ന എന്നെ കൊണ്ട് നമ്മള് മേടിക്കുന്നില്ല. അമ്പലത്തിൽ നിന്ന് വരുമ്പോഴത്തേന് നമ്മള് മേടിക്കും. ഇതെന്താ ഫുള്ള് ഓടപ്പൂവാണ്. അമ്പലത്തിന്റെ അവിടെ എത്രയും ആളുകളൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇനി അവിടെ പോയിട്ട് തൊഴുത് വരണം
അങ്കി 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 ഡ്രസ് ഇന്റെ ഡ്രസ്. ആ നീല കുട്ടി മുന്നിലുള്ള ഫോട്ടോ എടുക്കുന്ന കുട്ടിത്തെ
ഗൈസ്. ഇവരൊക്കെ ഒരു ടീമാണ്. തലയില്
തിരക്ക് കാണിച്ചു കൊടുത്താ.
തലയിൽ ഇതൊക്കെ കെട്ടിയിട്ട് വന്നത് കണ്ടോ, മാറാണ്ടിരിക്കാനാ തോന്നുന്നുണ്ട്. ഇത്രയും തിരക്കുണ്ട്, ഇതിന്റെ ഉള്ളിൽ എങ്ങനെ കേറുന്നുള്ള അറിഞ്ഞൂടാ. ഞങ്ങൾക്കാണെങ്കിൽ ഒരു ശുണ്ടപ്പനും ഉണ്ട്. ഇത്രയും തിരക്കുണ്ട്. ഇവിടെ ആണെങ്കിൽ നട തുറക്കൂല, എന്നിട്ട് ഇത്രയും ജനങ്ങൾ ഇവിടെ വന്ന് കാത്തിക്ക്.
പറ പറ അതിന് പറ. ഇവിടെ ആരും ഇല്ലപ്പോ, എല്ലാരും അവിടെയാ.
നട തുറന്നില്ല ഗൈസ്.
ഇവിടുന്ന്
ഇവരൊക്കെ വെറുതെ പോവാണ്. അവിടെ നടൊന്നും തുറന്നിട്ടില്ല. പക്ഷെ അതിലിങ്ങനെ ആളിറങ്ങണ കാണാണ്ടോ? ആ കണ്ടോ? അപ്പൊ ഞങ്ങൾ പായസം മേടിക്കാൻ പോട്ടെ.
ഓ ഞങ്ങളൊന്നും വരുന്നില്ല, ഞങ്ങൾ അമ്പലത്തിലാണല്ലോ. ഇല്ല, ഞങ്ങള് വരുന്നില്ല. ഞങ്ങളെന്തിന്?
ഇതാണ് ഇവിടുന്ന് കിട്ടണേ നെയ്പായസം.
നെയ് പായസം.
കണ്ടോ, കൊട്ടിയൂര് നെയ്പായസം.
കൊടയടെ.
ഇവിടെയാണ് ഉത്സവം നടക്കുന്നത്. ഇത് ഉത്സവം നടക്കുന്ന സ്ഥലം. അതിക്കര, ഇത് അക്കര. കണ്ടോ ഇവിടുത്തെ ഓടപ്പൂ ഫുള്ള് കണ്ടൽക്കാടൊക്കെ പോലെ അല്ലേ? പക്ഷെ കണ്ടൽക്കാടല്ല.
ഇതിലിങ്ങനെ ഇറങ്ങി.
അത് നോക്കടാ, അപ്പുറത്ത് നോക്കടാ.
എടി ഇത് മാങ്ങയടി, മാ അമ്പഴങ്ങയോ? ഇതെന്ത്? ഇത് മാങ്ങ അമ്പഴങ്ങ ഒന്നല്ല.
അനീഷേട്ടാ, ഇതെന്താ സാധനം?
കണ്ടോ, ഇതെന്തോ ഒരു സാധനം. നിങ്ങൾക്ക് അറിയെങ്കിൽ കമന്റ് ചെയ്യൂ.
ഇച്ചെന്നെ തള്ളി ഇപ്പൊ പാലത്തിന്റെ അടിക്കടൂ.
ഈ സൈഡ് ഇതാണ് ഗൈസ് നമ്മള്
ആ വെറുതെ അല്ല ഇവിടെ ഇറങ്ങിയിട്ട് ഒഴുകി പോയി.
നമ്മള് വീഡിയോയിലൊക്കെ കണ്ട സംഭവം ഇതാണ്.
ഞാൻ പിടിച്ചിട്ടുണ്ടീ വിട്ടോ കൊടോട്.
ഇവിടെയാണ് കല്ല് കൂട്ടി വെച്ചിട്ട് ആഗ്രഹം പറയേണ്ടത്.
അറിയാ അയ്യോ വേണ്ട.
കിണറാണ്. ഇവിടെയാണ് ഗൈസ് ആഗ്രഹം, മനസ്സിലാഗ്രഹം വിചാരിച്ചിട്ട് കല്ല് കൂട്ടി വെക്കുന്നത്. ചേച്ചി വെക്കുന്ന നമുക്ക് കാണാം. എന്ത്
എണ്ണ ഉണ്ടോന്ന് വെച്ചാ
എണ്ണ?
എണ്ണ ഉണ്ടോന്ന് ഇപ്പൊ മൂന്ന് കൊല്ലം അങ്ങനെ എന്തേലും എണ്ണ ഉണ്ടോന്ന്.
അപ്പൊ എണ്ണല്ല. ആ ഒറ്റ സംഖ്യയാണ് ഗൈസ് വെക്കേണ്ടത്. നമുക്കും വെക്കാം. അനീഷേട്ടൻ അറിയാത്ത കുറെ കാര്യങ്ങൾ ഞങ്ങൾ പഠിച്ചു ഗൈസ്. ഞാൻ മനസ്സിലൊരു ആഗ്രഹം വിചാരിച്ചു, ഞാൻ വെക്കാൻ പോകണം.
അയ്യോ ഞാൻ വെച്ചില്ല.
ആഗ്രഹം വിചാരിച്ച് കല്ലും വെച്ചു പോട്ടെ.
വിചാരിച്ചു
വെച്ച് നോക്കാം.
ഇതാണ് ഗൈസ് ഞാൻ വെച്ച കല്ല്. നമ്മൾ അഞ്ചെണ്ണം വെച്ചിട്ടുണ്ട് അല്ലേ? അയ്യോ ആറെണ്ണം വെച്ചോ, കുഴപ്പമില്ല, നമ്മളെ ആഗ്രഹം എന്തായാലും നടന്നാൽ മതി. അടുത്തത് ആദിത്യ. ആദ്യം മനസ്സിലാഗ്രഹം പറഞ്ഞു പറഞ്ഞു. നമ്മൾ അമ്പലത്തിൽ പ്രവേശിക്കാൻ വേണ്ടി പോവാണ്.
ക്യാമറ പിടിക്കാൻ പറ്റുമോന്നറിയാം.
ക്യാമറ കൊണ്ടുപോകാൻ പറ്റുമെന്നറിയില്ല, പറ്റുന്നതും ഞാൻ എല്ലാം ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. സ്വന്തം ഭാര്യേനെ കുറ്റം പറയുന്ന ഭർത്താവ്, ഇതാണ് ഭാര്യ. ഇവരെല്ലാം വ്ളോഗ് കണ്ടിട്ട് നോക്കണ്. എനിക്കിത് ശീലമില്ലാത്തത് കൊണ്ട് മടിയാവുണ്ട്.
എല്ലാരും ബ്ലോഗിനാണ്. റീച്ചില്ലാത്ത ബ്ലോഗാണ്, നിങ്ങൾ പേടിക്കണ്ട. ഞങ്ങൾ മാത്രമേ ഞങ്ങളെ
വന്നാലായില്ലേ ഗൈസ്, നടക്കാൻ കഴിയുന്നില്ല, ഫുള്ള് കല്ല്, കാല് വേദന എടുക്കുന്നു. എന്റെ കൂട്ടത്തിലൊരു പെണ്ണുണ്ടെന്ന്. ഇങ്ങനെയാണ് ഗൈസ് ഇതിന്റെ ഇത് വരുന്നത്. പുഴയിൽ ഇറങ്ങരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരാൾ ഒലിച്ചു പോയില്ല, അതുകൊണ്ടായിരിക്കാം.
അവര് അത്യാവശ്യം എനിക്കുണ്ട് കയ്യില അല്ലാതെ വണ്ടില്ല, അത്രത്തോളം ചെയ്യുന്നുണ്ട്.
അടിയൊഴുക്ക് കൂടുതലാണ്. മണിച്ചേച്ചി നമുക്ക് അവിടെ കാണാം. അയ്യോ കണ്ടോ വെള്ളം വരുന്നേ. അയ്യോ ഡ്രസ്സൊക്കെ നനഞ്ഞു. ഈ വെള്ളത്തിലൂടെ നമ്മളെന്താ അവിടെ എത്തും. ആക്കി ആക്കി പിടിക്കല്ലേ പിടിക്കല്ലേ. ഞങ്ങളെ ചുണ്ടപ്പം വെള്ളത്തിലിറങ്ങി.
ആ മതി മതി.
വാശി.
ഞാൻ നടന്നോടെ പോനെ ഇത്.
നമ്മളിവിടെ ഇങ്ങനെ വന്നിട്ട് അവിടുന്ന് തീർത്ഥം മേടിക്കും.
കാൽമാരോ നടക്ക്.
ഇങ്ങോട്ട് എടുക്കണം.
അതാണ് മുന്നിൽ നീ അത് കാണൂല കുഞ്ഞ്. പിടിച്ചു പോ.
നമ്മളിവിടെ മൂന്ന് പ്രാവശ്യം ചുറ്റണം. ഇതാ ഈ സൈഡിൽ ഇങ്ങനെയൊക്കെ കാണാണ്ട്. ഇത് എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഗൈസ്, നമ്മള് മൂന്നാമത്തെ റൗണ്ടാണ്.
മണിത്തറയിലും തിരുവഞ്ചിറയിലും ഫോട്ടോഗ്രാഫി.
അകത്താണ് ഗൈസ്, എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അവിടെയാണ് പോയിട്ട് തൊഴേണ്ടത്. നമ്മൾ അതിൻ്റെ അകത്ത് കയറിയില്ല, കാരണം നല്ല തിരക്കാണ്. കുട്ടീനെയും വെച്ച് കേറാൻ ബുദ്ധിമുട്ടാണ്. ഉം.
ചന്ദനം കിട്ടിയേക്ക് നമുക്ക് ചന്ദനം വാങ്ങാം.
എന്താ ഇപ്പോ ശീവേലി നടക്കുന്ന ടൈം ആയതുകൊണ്ട് ഞങ്ങൾക്ക് അധികം തൊഴാൻ പറ്റിയില്ല. ഞങ്ങൾ ഉള്ളിൽ കയറി തൊഴുതില്ല. രണ്ടാനയുണ്ട്.
മേലോട്ട് കേറി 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 കുറച്ചൂടെ കുറച്ചൂടെ മേലോട്ട് കേറി. അതൊക്കെ അതൊക്കെ ആനോക്കെ.
ആ അതാ.
ഈ ഭാഗ്യം ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ.
ഞങ്ങളുടെ പമ്പരിക്കുട്ടൻ.
ഭക്ഷണം കൊടുക്കാം. എനിക്ക് തീറ്റ കൊടുത്തില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാ ഈ പോയി. അപ്പൊ നീ പുരുഷാരത്തിന്റെ കാട്ടുമൃഗത്തിന് കൊണ്ട് ആഹാരം കൊടുക്കണം. ഇത് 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 മറ്റേ ആന വായിലാണ്. വഴി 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 വഴി.
ഗൈസ്, അപ്പൊ ഞങ്ങൾ പോവാണ്. ഈ വരി കൂടെ അങ്ങനെ പോയിട്ട് അവിടെ എത്തണം.
ബാബാ.
വാ, ഇറങ്ങ ഇറങ്ങ്.
ഗൈസ്, ശീവേലി കഴിഞ്ഞ് ആനേനെ കൊണ്ടുപോയി. ആന വെള്ളം കുടിക്കണേ.
നമ്മള് മുകളിൽ കയറി പോവാ.
നമ്മളിപ്പോ തിരിച്ചു പോവാണ്. വീണാ നല്ല രസമുണ്ടാവും.
ഒന്നുമില്ല.
ഗൈസ്, നമ്മളെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി
പക്ഷെ എന്നാലും നോക്ക് ഗൈസ്, ജനങ്ങള്
കാണിച്ചു കൊടുക്കും. അത് കാണിച്ചു
ഈ പുഴന്റെ മുകളിൽ കൂടെയാണ് ഗൈസ് നമ്മൾ പോകേണ്ടത്, കര കിടക്കേണ്ടത്. കല്ല് കയറി ചോട്ടി. ഗൈസ്, ഇനി നമ്മള് ചേച്ചീനെയും കുട്ടീനെയും ചേട്ടനെയും കണ്ടുപിടിക്കണം. ആ കണ്ട് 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 ആ നിന്നെ കാണുന്നുണ്ട്, ഇപ്പൊ കാണുന്നുണ്ടേ. ബാക്ക്ഗ്രൗണ്ട് ഓരോട് ഇവിടെ കമ്മറി ഫോട്ടോ എടുത്ത് കൊടുക്കാം. വാ, നല്ല വ്യൂ പറ.
ഗൈസ്, അപ്പൊ നമ്മളെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. നോക്കാം, ഫോട്ടോ എടുക്കാൻ പറ്റുമോ എന്നുള്ളതൊന്നും അറിയില്ല.
ഈ ഫോണൊന്ന് വിളിക്കാം.
അനീഷേട്ടൻ ഈ പുഴ നീന്തി കിടക്കും, കാണിച്ചു തരുമോ?
Ready, one two three start.
എന്റെ പഴയൊരു
ഫുള്ള് തള്ളാണ് ഗൈസ്.
അല്ല, ഈ പാ- ഈ പാലം വരുന്നതിന്
ഈ അനീഷേട്ടന്റെ കൂടെ വന്ന ഫുള്ള് തള്ളാണ്. പ്രത്യേകിച്ച് നമ്മള് ഈ കണ്ണൂര് വയനാട് ഭാഗത്ത് വന്ന അനീഷേട്ടന് കൂടുതൽ തള്ള് പറഞ്ഞോണ്ടേ.
കൊച്ചൂര് വന്നാ നമ്മള് ദൈവമേ, കൊച്ചൂര് വന്നാനേ കണ്ടോ.
സ്നാഗി കുട്ടൻ
നമ്മള് പോവാ.
കല്ലെടുത്തിട്ട് ഒരതിയാൽ നമുക്ക് ചന്ദനം പോലെ കിട്ടും എന്നൊക്കെ പറയുന്ന കേൾക്കാം. പക്ഷെ
പെയ്തു കേട്ടോ.
ഗൈസ്, രണ്ട് കല്ലെടുത്തിട്ട് ഒരതിയാൽ ചന്ദനം കിട്ടും. അയ്യോ ശരിയാ ശരിയാ ശരിയാ, കണ്ടോ കിട്ടി ഗൈസ്. ഇനി വേറെ ഒരു സൈഡും കൂടെ ഒരതി.
ഏ
ശരിക്കും ചന്ദനം വീഡിയോയിൽ എന്താ കിട്ടണേ?
ചന്ദനോ?
ശരിക്കും ചന്ദനം കിട്ടണം. എല്ലാം നമുക്ക് പോയിട്ട്
ഗൈസ്, മഴ പെയ്തു.
ഗൈസ്, ഞാൻ കല്ലൊരതി വെച്ച് ഇത് കണ്ടോ, നല്ലതല്ലേ? നമ്മളിനി പോവാണ്, നമുക്ക് വീട്ടിൽ പോകാനുള്ള ടൈം ആയിണ്ട്.
വീട്ടിൽ പോവാണ്.
കുട്ടിയുള്ളതിനെ കൊണ്ട് അതുമല്ല അനീഷേട്ടന് എന്തോ വർക്ക് ഉണ്ട്, അത് കാരണം
അപ്പൊ നമുക്ക് അടുത്ത ബ്ലോഗ്,
അടുത്ത വ്ളോഗ് ഇല്ല, ഞങ്ങള് വീട്ടിലെത്തിയിട്ട് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അടുത്ത നമ്മള് മല പോട്ട്
വീട്ടിലെത്തിയിട്ട് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാം. ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇവിടെ ഇനി ഉള്ളത് എന്താന്ന് വെച്ചാലേ, ഇവിടെ കൊറേ കടകളൊക്കെ ഞാൻ കാണിച്ചു തരാം.
എന്താ പോലെ
ചന്ത പോലെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇങ്ങനത്തെ ഒരു ഇതെടുക്കാന്ന് വിചാരിക്കുന്നുണ്ട്. ഏത് കളർ എടുക്കും? ഇതെടുക്കണോ ഇതെടുക്കണോ? ആദ്യം ഞാൻ ഇതെടുക്കട്ടെ, ഞാൻ ഈ കളർ എടുക്കട്ടെ.
ആ
ഞാൻ ഈ കളർ എടുത്തു ഗൈസ്.
ആ തല
ഇനിയിപ്പോ ഞങ്ങൾ ഉണ്ടപ്പനെ മേടിച്ച
മയില്
ആ
ഇരുപതാ.
ഞങ്ങൾ പോവാണ്. കോടപ്പൂ മേടിക്കണമെന്നുണ്ട്.
മൂന്ന് മുറ മുന്നൂറ്. ഞാൻ ഉണ്ട്.
നല്ല മഴയാണ്, ഞങ്ങള് പോവാനുള്ള ഉണ്ടോ? ഫുള്ള് കടകളാണ്. ഈ സൈഡ് ഫുള്ള് ഓടപ്പൂവാണ്.
ആ ഓടപ്പ് ഇവിടുന്ന് വാങ്ങിയാലോ?
ആ
ഇവിടൊക്കെ വില കൂടുതലാവാൻ ചാൻസ് ഉണ്ട്.
എത്രന്ന് ചോദിക്ക്.
അവിടെ എത്ര? നൂറ്റി രൂപ,
എന്നാ ജാവോ.
നൂറ്.
അല്ല, അവിടെ അല്ലേ, അവിടെ ഒരു കടയിൽ അമ്പത് രൂപയുള്ളൂ. എന്നാ വാ, നമുക്ക് അവിടെ പോയി മേടിക്കാം. ശരിക്കും
ആണ് ശരിക്കും.
ശരിക്കും ഞങ്ങൾ കേട്ടതാ ആ ഏട്ടൻ പറയണേ. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഓടപ്പൂ മേടിക്കുന്നില്ല. അങ്ങേര് ചോദിക്കാ ഇതിന് നിങ്ങൾ പൈസ ചോദിച്ചോന്ന്. ശേ,
ഇത് ഫിക്സഡ് ആണ്, ഇത് ഓരോ സീസൺ അനുസരിച്ച് മാറൂല. രണ്ട് ദിവസം കഴിയും. തിരക്കില്ലാത്ത ദിവസം ചോദിച്ചാ അവർക്ക് കുറവായിരിക്കും, അത്രയും പൈസ ഉണ്ടാവൂല. അല്ലെങ്കിൽ കുറച്ച് അങ്ങോട്ട് എത്തുമ്പോറും വില കുറഞ്ഞു കുറഞ്ഞു വരും.
ആണ് ഗൈസ്, ഞങ്ങൾ അവിടെ ഒരു കടയില് ചോദിച്ചു, വില ചോദിച്ചപ്പോ അമ്പതേ ഉള്ളൂ.
ആ അനീസേട്ടനവിടെ
അനീഷേട്ടനും ആദിത്യനും കാണാനില്ല.
അങ്ങോട്ട് പോയി. അറുപതോ അമ്പതോ നൂറ്റിപ്പത്ത്. വേറെന്താ? വേറൊക്കെ എന്താ?
മതി മതി, കൊടുക്കും. അങ്കിത അങ്കിത ബാ ബാ.
എന്താ?
പോണം, വേഗം പോണം, പത്ത്
ആ
ഓടപ്പൂ അവിടെ ഉണ്ട്. ഞങ്ങൾ ഓടപ്പൂ മേടിച്ചില്ല, അവിടെ പോയിട്ട് വാങ്ങും. ഓടപ്പൂ മേടിക്കാൻ വന്നു. ഇതാ ഈ രണ്ടെണ്ണം എടുത്തു. അറുപത് രൂപയോ? അമ്പതിന്റെയാ.
അവരറിയണോണ്ട് വേണ്ടേ, കുറക്കണ്ടേ?
ഓ കുറക്കണം. നമ്മൾ ഇവിടുന്നാണ് മേടിച്ചത്.
പോരെ പോരെ.
ഗോബി ഫ്രൈ കഴിക്കാൻ വന്നതാണ്. കെച്ചപ്പായിട്ട് അച്ചാറ് കിട്ടി. നിനക്ക് എന്താണ് പറയാനുള്ളത്? പറയ്.
ആ
ഒന്നും കഴിച്ചില്ല ഇത്.
അതാ അതാ എങ്ങനുണ്ട്?
ഗൈസ്, നമ്മള് ഇതുപോലത്തെ ഒരു ഗണപതി സെന്ററിലുള്ള ഒരു സാധനമാണ് മേടിച്ചത് ഇവിടുന്ന്.
ഗണപതി കേറിക്കോ.
നോർമൽ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇതാണ് ആ ചേച്ചി പൊതിഞ്ഞോണ്ടിരിക്കുന്നത്. നമ്മളിനി അവിടെ എത്തിയിട്ട് കാണിച്ചു തരുന്നതാണ്. അത് ഓടപ്പൂവാണ്, അത് ഓടപ്പൂവാണ്, ഫുള്ള് ഓടപ്പൂവാണ്. ഈ കൊട്ടിയൂര് വന്നിട്ട് ഓടപ്പൂ വാങ്ങിയില്ല എന്ന് പറയണ്ട. ഗൈസ്, ഞാൻ ആ കല്ല് ഉരച്ചിട്ടത് ഇപ്പോഴും പോയിട്ടില്ല. ഞങ്ങൾ ഏകദേശം വണ്ടീൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്.
എന്ത്?
ഞങ്ങളെ കുട്ടി ഉറങ്ങിപ്പോയി.
സ്പൈഡർമാൻ.
ഫോണിൽ ചാർജ് ഇല്ല. ഞാൻ അങ്ങോട്ട് വ്ളോഗ് എടുക്കാൻ പറ്റുമോ എന്നുള്ളതൊന്നും അറിഞ്ഞൂടാ.
നീ വീട്ടിലെത്തിയിട്ട്
വീട്ടിലെത്തിയിട്ട് മൈൻഡ് പറയാം.
അങ്ങേരിനോട് അതെന്താ വരാത്തെ?
ഗൈസ്, ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് കാണാം.
തല മുട്ടി പോയല്ലോ.
ചുണ്ടപ്പൻ ഉറങ്ങുന്നു. ഇനി ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് വരാം. കാരണം കൊറേ നേരം ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കണം, ഫോണിൽ ചാർജ് ഇല്ല. അപ്പോ വീട്ടിലെത്തിയിട്ട് എന്റെ ചങ്ങനിപ്പം പോയില്ല. ഗൈസ്, അപ്പൊ നമ്മള് കൊട്ടിയൂര് പോയി വന്നിട്ടുണ്ട്. നമ്മള് എത്തിയത് ഏകദേശം ഒരു ആറ് മണി, ഇപ്പതാ എട്ട് മൂന്നായി ടൈം. നമ്മള് കൊട്ടിയൂര് പോയി, അടിപൊളിയായിരുന്നു, എല്ലാം നല്ല വാവായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു ഗണപതിന്റെ ഇത് മേടിച്ചു എന്ന്, ഇതാണേ ഇതാണ് മേടിച്ചത് ഗണപതിന്റെ. കണ്ടോ, അവിടെ ഒരു ഗണപതിയൊക്കെ ഉണ്ട്. ഉം പിന്നെ ഇതാ എന്താ പറയാ, ഓടപ്പൂവ്. ഓടപ്പൂ രണ്ടെണ്ണം കൂടെ ഉണ്ട്, അത് അവിടെയാണ്, അതിനെടുക്കാനുള്ള ടൈമില്ല. അപ്പം നമ്മളെ ഫസ്റ്റ് വീഡിയോ ആണ്. എല്ലാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക നന്നായിട്ട്. അപ്പോ ബൈ.